കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തൈറോയിഡിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് അത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും, അത് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനും പറ്റും. Hi everyone, welcome to your health and wellness. Ismi Shameeruddin, Alzaitun pharmacy, Kalba, Fujairah. എൺപത് ശതമാനം ആളുകളിലും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ അതിൽ മുപ്പത് ശതമാനം ആൾക്കാർക്ക് മാത്രമാണ് ഇത് തൈറോയ്ഡ് കൊണ്ടുള്ള പ്രശ്നങ്ങളാണല്ലോ എന്ന് മനസ്സിലാക്കുന്നത്. ഞാൻ പറയുന്ന ഇന്ന് നാല് കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ ഈ നാല് കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ തൈറോയ്ഡ് പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മാറ്റിയെടുക്കാനും ആറ് മാസം കൊണ്ട് നിങ്ങളുടെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ നോർമലാക്കാൻ വേണ്ടിയിട്ടും ഒരു വർഷം കൊണ്ട് തൈറോയ്ഡ് പൂർണ്ണമായിട്ടും തൈറോയ്ഡ് കൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, തൈറോയ്ഡ് ഇൻഫ്ലമേഷൻ, തൈറോയ്ഡ് ഹോർമോൺ പ്രശ്നങ്ങൾ, ഹാഷിമോട്ടോ തൈറോയ്ഡൈറ്റിസ് എന്നിവ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് നമുക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന് ജനറ്റിക്കലായിട്ടുള്ളത്, പാരമ്പര്യമായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം. രണ്ടാമത് വരുന്നത് നമ്മുടെ ബാഡായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ മൂലമാണ് രണ്ടാമത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഫസ്റ്റ് വരുന്ന പാരമ്പര്യമായിട്ടുണ്ടാകുന്ന തൈറോയ്ഡ് പ്രശ്നങ്ങൾ നമുക്ക് ഒരു പരിധി വരെ അത് നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി പറ്റും. രണ്ടാമതുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാഡ് ഹാബിറ്റ് കൊണ്ട്, നമ്മളുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടാകുന്ന പ്രശ്നമാണ്. ഈ തൈറോയിഡ് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് തന്നെ നമുക്ക് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുണ്ടാകും. നമ്മളത് മൈൻഡ് ചെയ്യാണ്ട് നെവറാക്കി വിടുമ്പോഴാണ് അത് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി തൈറോയിഡിനെ എഫക്റ്റ് ചെയ്തിട്ട് തൈറോയിഡ് ഗ്ലാൻഡിന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്, തൈറോയിഡിൻ്റെ അകത്ത് മുഴകളുണ്ടാകുന്നത്, തൈറോയിഡ് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നതെല്ലാം ലൈഫ് സ്റ്റൈൽ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഞാൻ പറയുന്ന നാല് മെത്തേഡുകൾ നിങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാനും പറ്റും. നിങ്ങൾക്കുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകളെല്ലാം തൈറോയിഡ് കൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും ആ തൈറോയിഡിനെ നോർമലാക്കിക്കൊണ്ട് ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് തൈറോയിഡിനെ റിക്കവർ ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷുഗർ, സോയാ പ്രോഡക്റ്റുകൾ, മിൽക്ക് പ്രൊഡക്റ്റുകൾ, ഗ്ലൂട്ടൻ പ്രൊഡക്റ്റുകൾ, ഗ്ലൂട്ടൻ അടങ്ങിയ സബ്സ്റ്റൻസുകളെല്ലാം തന്നെ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മാറ്റിവെക്കാം. ഷുഗർ എല്ലാവർക്കും അറിയാം. ഗ്ലൂട്ടൻ അടങ്ങിയ ഫുഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ്, മൈദ, റവ എന്നിവയിലെല്ലാം ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് മിൽക്ക്. മിൽക്കിൽ കൺ അടങ്ങിയുള്ള ലാക്ടോസ് ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ലാക് മിൽക്ക് പ്രൊഡക്റ്റുകളായ നമ്മൾ ഡയറക്റ്റ് പാല് അല്ലെങ്കിൽ ഐസ്ക്രീമുകൾ, കേക്കുകൾ, പേസ്റ്ററികൾ, മിൽക്ക് കൊണ്ടുണ്ടാക്കുന്ന എന്ത് സാധനങ്ങളും, ചീസ്, ബട്ടർ, അതേപോലെ വെണ്ണ, അതൊക്കെ കഴിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ മിൽക്ക് നേരിട്ട് കഴിക്കുന്നത് ചായയിലായിട്ടോ അല്ലെങ്കിൽ കാപ്പിയിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് കുടിക്കുന്നതോ അല്ലെങ്കിൽ ഐസ്ക്രീം കഴിക്കുന്നതോ അതെല്ലാം ഒന്ന് ഒഴിവാക്കുക.
പിന്നെ വരുന്നത് സോയാ പ്രൊഡക്റ്റുകളാണ്. സോയാ പ്രൊഡക്റ്റുകൾ നമ്മൾ കേരളത്തിൽ അധികം ആൾക്കാരും യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും ഇപ്പം മിക്ക ഫാസ്റ്റ് ഫുഡ് കടകളിലും സോയാ പ്രൊഡക്റ്റുകൾ അടങ്ങിയ, അതായത് സോയാ സോസുകൾ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. അത് ഒഴിവാക്കും. മിക്ക ലോ ഡെൻസിറ്റി പ്ലാസ്റ്റിക്കുകളും ബി പി എ അടങ്ങിയിട്ടുണ്ട്. Bisphenol A B P A അടങ്ങിയിട്ടുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മിനറൽ വാട്ടർ അടങ്ങിയ ബോട്ടിലുകളിലെല്ലാം ബി പി എ അടങ്ങിയിട്ടുണ്ട്. ബിസ്ഫിനോൾ എ നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡിന് ഒരുപാട് ഡാമേജ് ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഭക്ഷണം പാകം ചെയ്യൽ. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾക്ക് ഒരു കോട്ടിങ് കൊടുക്കാറുണ്ട്. ആ കോട്ടിംഗ് ആണ് P F A S, perfluoro ആൽക്കൈനും പോളിഫ്ലൂറോ ആൽക്കൈനുമാണ്. ഈ രണ്ട് സംഗതികളും തൈറോയ്ഡ് ഗ്ലാൻഡിന്, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളില്ല ആൾക്കാരായാലും ശരി അല്ലാത്തവർക്കാണെങ്കിലും ഇത് പ്രശ്നങ്ങളുണ്ടാക്കും. അതേപോലെ തന്നെ അലൂമിനിയം അലൂമിനിയം കണ്ടെയ്നേഴ്സിൽ നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതും ഇത് പ്രശ്നങ്ങളുണ്ടാക്കും. ഫസ്റ്റ് വണ്ണ് നിങ്ങൾ ഉപേക്ഷിക്കേണ്ട കാര്യങ്ങളാണ്, നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് മാറ്റേണ്ട സംഗതികളാണ്. അതാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഷുഗർ, സോയാ പ്രോഡക്റ്റുകൾ, മിൽക്ക് പ്രോഡക്റ്റുകൾ, ഗ്ലൂട്ടൻ, ബി പി എ അടങ്ങി അടങ്ങിയ കണ്ടെയ്നേഴ്സ്, നോൺ സ്റ്റിക്ക് പാത്രങ്ങളിൽ ഉണ്ടാക്കുന്ന ഫുഡുകൾ, അലൂമിനിയം കണ്ടെയ്നേഴ്സ്, അതേപോലെ അലൂമിനിയം പാത്രങ്ങളിൽ ഉണ്ടാക്കുന്ന ഫുഡുകൾ. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അലൂമിനിയം പാത്രങ്ങൾക്കും നോൺ സ്റ്റിക്ക് പാത്രങ്ങൾക്കും പകരമായിട്ട് നിങ്ങൾക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലുകൾ ഉപയോഗിക്കാം, മൺപാത്രങ്ങൾ ഉപയോഗിക്കാം. ഒന്നാമത്തെ കാര്യങ്ങളിൽ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ലൈഫിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്. നിങ്ങളുടെ ഡയറ്റിൽ selenium, zinc, magnesium, omega three, vitamin D, probiotic, ashwagandha ഇത്രയും സപ്ലിമെൻസുകൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. നാച്ചുറൽ സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതാണ് ഏറ്റവും നല്ലത്. ഇൻ കേസ് നിങ്ങൾക്ക് നാച്ചുറൽ സോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, അത്ര തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിലേക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ സപ്ലിമെൻസുകൾ എടുത്തിട്ട് കഴിക്കാം. Selenium two hundred M G, zinc fifty M G, omega three one gram, അതിൽ E P A D H A five ഹൺഡ്രഡിന് മുകളിലുള്ള ഒമേഗ ത്രീ കഴിക്കണം. പ്രോബയോട്ടിക് പ്രോബയോട്ടിക് ഒരുപാട് ഫുഡുകളിൽ അവൈലബിൾ ആണ്. നമ്മൾ തൈരിലും പുളിക്കാത്ത തൈരിൽ, അച്ചാറുകളിലെല്ലാം ഒരുപാട് ലഭിക്കും. അല്ലാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് ആയിട്ടും കിട്ടും. പിന്നെ അശ്വഗന്ധ അശ്വഗന്ധ ഒരു ഹെർബൽ പ്രൊഡക്റ്റാണ്. അത് വൈദ്യശാലകളിലും അല്ലാണ്ട് നമുക്ക് ഒരുപാട് കിട്ടും. അതിൻ്റെ ക്യാപ്സൂളായിട്ടോ അല്ലെങ്കിൽ സിറപ്പുകളായിട്ടോ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ വിറ്റമിൻ ഡി നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് കിട്ടുന്നതാണ്. അത് കിട്ട കിട്ടാത്ത പക്ഷം നിങ്ങൾക്ക് അതിൻ്റെ സപ്ലിമെൻസുകൾ എടുക്കാം. അതേപോലെ ഒമേഗ ത്രീ ഒമേഗ ത്രീ ലഭിക്കുന്നത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എല്ലാവിധ ചെറു മത്സ്യങ്ങളിലും ടൂണ, അതേപോലെ സാൽമൺ ഫിഷുകളിൽ നിന്നും എല്ലാം കിട്ടും. ഇതൊക്കെ കുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കണം. അത് ഒരുപാട് ഡീപ്പ് ഫ്രൈ ചെയ്യാണ്ട് കറി വെച്ചിട്ട് വേണം കഴിക്കുക. അപ്പോഴാണ് അതിൻ്റെ ഗുണങ്ങളെല്ലാം ലഭിക്കുക. സീ ഫുഡുകൾ, റെഡ് മീറ്റുകൾ, വെജിറ്റബിൾസ്, അങ്ങനെ ഒരുപാട് സംഗതികൾ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഫുഡുകൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാം. അതേപോലെ സെലീനിയം കണ്ടൻ്റ് ആയിട്ടുള്ള ഫുഡുകൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കും. പിന്നെ മൂന്നാമത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് ഔട്ട് ചെയ്യുക. സ്ട്രെസ്സ് പരമാവധി കുറക്കുക. എക്സസൈസ്, യോഗ, അതേപോലെ മ്യൂസിക് കേൾക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലെല്ലാം ഏർപ്പെട്ടുകൊണ്ട് നിങ്ങൾ സ്ട്രെസ്സ് കുറക്കുക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സപ്ലിമെൻ്റായ അശ്വഗന്ധിയും കഴിക്കാം. പക്ഷെ നാലാമത്തെ കാര്യമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ചീറ്റ് ചെയ്യാണ്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോവുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ട് നിങ്ങളുടെ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അത് തൈറോയിഡ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം, വേദനകൾ, മുടികൊഴിച്ചിലുകൾ, ടെൻഷന്, അങ്ങനത്തെ എല്ലാ പ്രശ്നങ്ങളും ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഇതേപോലെ നിങ്ങൾ ആറ് മാസം കൺസിസ്റ്റൻ്റായിട്ട് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് ആറ് മാസം കൊണ്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ തൈറോയിഡിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നോർമലാക്കാൻ പറ്റും. നിങ്ങൾ തൈറോയിഡിൻ്റെ ഹോർമോണിൻ്റെ പ്രശ്നങ്ങൾ, ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ആണെങ്കിൽ അതിൻ്റെ പ്രശ്നങ്ങൾ, തൈറോയിഡ് സ്കാൻ ചെയ്യുന്ന സമയത്ത് വല്ല നൊഡ്യൂൾസുകളെല്ലാം കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഒരു വർഷം നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ തൈറോയിഡിൻ്റെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് അത് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അത് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനും പറ്റും. നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഒരാൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു മക്കളിലേക്ക് ഒരു പാരമ്പര്യമായിട്ട് കിട്ടുന്ന ഒരു ഒരു പ്രശ്നമാണിത്. അത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെ നിങ്ങൾക്കത് വരുന്നത് കുറച്ച് നീട്ടി വെക്കാൻ പറ്റും. ഒരു മുപ്പത് വയസ്സിൽ വരുന്ന ഒരു പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഈ പ ഞാനിപ്പോൾ പറഞ്ഞൊരു കാര്യങ്ങളുണ്ടല്ലോ, നാല് കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞല്ലോ, അതിൽ കറക്റ്റായിട്ട് നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ മുപ്പത് വയസ്സുള്ള സമയത്ത് വരേണ്ട അസുഖം നിങ്ങൾക്ക് അത് കുറച്ച് കാലം നീട്ടിക്കൊണ്ടുപോകാനും അതൊരു അമ്പത് വയസ്സ് വരെ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് നീട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ടും അതേപോലെ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ പവർ കുറക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. എൺപത് ശതമാനം ആൾക്കാർക്കും തൈറോയിഡിൻ്റെ പ്രശ്നം കൊണ്ടാണ് ബുദ്ധിമുട്ടുകളുണ്ട് ഉള്ളത് എന്ന് അറിയുന്നില്ല. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മാസം നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളെല്ലാം, ഈ ബുദ്ധിമുട്ടുകളെല്ലാം കുറയുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ആറുമാസം തുടർച്ചയായിട്ട് കൊണ്ടുപോവുക. അത് ഏറ്റവും നല്ലതായിട്ടുള്ള കാര്യമാണ്. തൈറോയ്ഡ് കൊണ്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്തൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye from your health and wellness.